ചരിത്രകാരൻ എം ജി എസ് നാരായണൻ ഇനി ഓർമ്മ. ഔദ്യോഗിക ബഹുമതികളോടെ മൃതദേഹം സംസ്കരിച്ചു. കോഴിക്കോട് മാവൂർ റോഡ് സ്മൃതിപഥത്തിലായിരുന്നു സംസ്കാരം. ഷഹദ് റഹ്മാൻ വിശദാംശങ്ങളുമായി. ഷഹദ്, സംസ്കാര ചടങ്ങുകൾ ആ, നടന്നിരിക്കുന്നു, വിശദാംശങ്ങൾ.
അനുജ, അല്പസമയം മുൻപായിരുന്നു ചരിത്രകാരൻ എം ജി എസ് നാരായണന് ഔദ്യോഗികമായിട്ടുള്ള വിട പറയൽ ആ, കഴിഞ്ഞത്. അദ്ദേഹത്തെ സ്മൃതിപഥത്തിൽ ആ, അടക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഇന്ന് രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ചോടെയാണ് എം ജി എസ് വിടവാങ്ങിയത്. മലാപ്പറമ്പിലെ വസതിയായ മൈത്രയിൽ വെച്ചായിരുന്നു വിയോഗം. ആ, കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് അദ്ദേഹം അസുഖബാധിതനായിരുന്നു. ആ, രാവിലെ പത്ത് മുപ്പത് മുതൽ വൈകിട്ട് ഏ, നാല് മണിവരെ വീട്ടിൽ പൊതുദർശനമുണ്ടായിരുന്നു. മന്ത്രി എ കെ ശശീന്ദ്രനാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി ആ, ഔദ്യോഗികമായിട്ട് ആ, വന്ന് വരികയും പിന്നീട് പുഷ്പചക്രം അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ മുസ്ലിം ലീഗ് സംസ്ഥാന president Panakkad Sadiq Ali Shihab Thangal, B J P സംസ്ഥാന president Rajeev Chandrasekharan, K P C C മുൻ പ്രസിഡന്റ് വി എം സുധീരൻ, അതുപോലെ തന്നെ ജില്ലയിലെ തന്നെ എം എൽ എമാരായിട്ടുള്ള ആളുകൾ, കൂടാതെ ചരിത്രകാരന്മാർ, ആ, വിവിധ ആ, സാ- സാമുദായിക മത മേലധ്യക്ഷന്മാർ ഒക്കെ തന്നെ എം ജി എസിന്റെ വീട്ടിലേക്ക് വരുന്ന ഒരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അല്പസമയം മുൻപാണ് കോഴിക്കോട് മാവൂർ റോഡിലുള്ള സ്മൃതിപഥത്തിൽ അദ്ദേഹത്തിന്റെ ആ, മൃതദേഹം ആ, സംസ്കരിച്ചിട്ടുള്ളത്. സർക്കാരിന്റെ എല്ലാ വിധത്തിലുള്ള ആ, ബഹുമതികളോടും കൂടിയിട്ടായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നിട്ടുണ്ടായിരുന്നത്.
ഡോക്ടർ എം ജി എസ് നാരായണന്റെ മൃതദേഹം ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു.